Master Key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് SCIENTIFIC OFFICER BIOLOGY ZOOLOGYയിലെ അഞ്ചാമത്തെ മോഡ്യൂളായ cell biology, molecular biology and bioinformatics എന്ന മോഡ്യൂളിലെ സെൽ ബയോളജി എന്ന് പറയുന്ന ടോപ്പിക്കാണ്. സോ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് an introduction to cell biology. എന്താ സെൽ ബയോളജി എന്ന് പറഞ്ഞാൽ? സിംപ്ലി പറയുകയാണെങ്കിൽ സെൽസിനെ പറ്റിയുള്ള സ്റ്റഡിയാണ് എന്തെന്ന് പറയുന്നത് cell biology. So cell biology is the scientific discipline which deals with the details of cell structure, physiological properties of cell structure and the cell division and cell death. Okay. So cell നമ്മൾ കുഞ്ഞു ക്ലാസ് തൊട്ട് പഠിക്കുന്നത് എന്താ സെല്ലെന്ന് നമുക്കറിയാം. സെല്ലെന്ന് പറഞ്ഞാൽ it is the basic structural and fundamental unit of life അല്ലേ? ഒരു ജീവൻ നിലനിൽക്കണമെങ്കിൽ ഒരു സിംഗിൾ സെല്ല് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഇൻഡിപെൻഡൻറ്റ് ലൈഫ് എക്സിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ യൂണിസെല്ലുലാർ ഓർഗാനിസം എടുക്കുകയാണെങ്കിൽ it has only a single cell, പക്ഷെ അവർക്കൊരു ലൈഫ് ഉണ്ട് അല്ലേ? അതേപോലെ ഒരു സിംഗിൾ സെല്ലിന് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ലൈഫ് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റും. സോ സെല്ലെന്ന് പറഞ്ഞാൽ it is the basic structural and fundamental unit of life. That is, it is the building blocks of life, smallest unit of life. So ആദ്യമായിട്ട് നമ്മുടെ സെല്ലിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം സെല്ലിൻ്റെ കുറേ നമ്മുടെ ആദ്യമായിട്ട് സെല്ല് കണ്ടുപിടിച്ച തൊട്ട് ഇപ്പം സെല്ലിനകത്തുള്ള കാർഗോ മെക്കാനിസം വരെ എത്തിയിട്ടുണ്ട് അല്ലേ? നോബൽ പ്രൈസ് കിട്ടി കുറച്ച് നാൾ മുന്നേ. അപ്പോൾ സെല്ലിൻ്റെ ഹിസ്റ്ററി നമുക്ക് നോക്കാം. History of cells. ആദ്യമായിട്ട് 1665 റോബർട്ട് ഹൂക്ക് എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റ് എന്ത് ചെയ്തു? അദ്ദേഹം ഒരു മൈക്രോസ്കോപ്പ് നിർമ്മിക്കുന്ന ആളായിരുന്നു. അദ്ദേഹം എന്താ ചെയ്തേ? അദ്ദേഹത്തിൻ്റെ കുപ്പിയിൽ അടച്ചു വെച്ചിരിക്കുന്ന ഒരു മരക്കട്ട, അതായിരുന്നു കോർക്ക് സെൽസ്. നമുക്കറിയാം കോർക്ക് സെൽ എന്ന് പറയുന്ന ഒരു ഡെഡ് സെല്ലാണ്. ഈ കോർക്ക് സെല്ലിന് അദ്ദേഹം മൈക്രോസ്കോപ്പിലൂടെ നോക്കി. മൈക്രോസ്കോപ്പിലൂടെ നോക്കിയപ്പോൾ അദ്ദേഹം കണ്ടു കുറേ കമ്പാർട്ട്മെന്റ്സ് പോലെയുള്ള സ്ട്രക്ചേഴ്സ്. ഇതാ ഇങ്ങനെ കമ്പാർട്ട്മെന്റ്സ് പോലെ സ്ട്രക്ചേഴ്സ് കണ്ടു. സോ ഇതിനെ ലിറ്റിൽ റൂംസ് അല്ലെങ്കിൽ ലിറ്റിൽ കമ്പാർട്ട്മെന്റ്സ് എന്നുള്ള അർത്ഥത്തിൽ സെല്ലുലേ എന്ന് അദ്ദേഹം പേര് കൊടുത്തു. സോ ആദ്യമായിട്ട് സെൽസിന് സെൽ എന്ന പേര് കോയിൻ ചെയ്തത് നമ്മുടെ റോബർട്ട് ഹൂക്കാണ്. ആദ്യമായിട്ടൊരു നോൺ ലിവിങ് സെൽ ഐഡന്റിഫൈ ചെയ്തത് ആരാ? നമ്മുടെ റോബർട്ട് ഹൂക്കാണ്. സോ ഇത് അദ്ദേഹം പബ്ലിഷ് ചെയ്തത് അദ്ദേഹത്തിന്റെ ഫേമസ് വർക്കായ മൈക്രോഗ്രാഫിയയിലാണ്. സോ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ അറിഞ്ഞിരിക്കുക, who first identified the non living cell is Robert Hooke. ആരാണ് സെൽ എന്ന ടേം കോയിൻ ചെയ്തത്? That is also Robert Hooke. Okay, അടുത്തതാരാ? നമ്മുടെ 1667 ആന്റവാൻ ലീവൻ ഹൂക്ക് എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ് വന്നു. അദ്ദേഹം എടുത്തത് പോണ്ട് വാട്ടർ, അതായത് നമ്മുടെ കുളത്തിലെ കുറച്ച് വെള്ളം എടുത്തിട്ട് മൈക്രോസ്കോപ്പിലൂടെ നോക്കിയപ്പോൾ കുറച്ച് മൂവിങ് മോളിക്യൂൾസിനെ കണ്ടു. ആ മൂവ് ചെയ്യുന്നത് എന്താന്ന് അദ്ദേഹം നോക്കിയപ്പോൾ അതിന് ലിറ്റിൽ ആനിമൽസ്, സ്മോൾ ആനിമൽസ് എന്ന പേരിൽ അദ്ദേഹം അനിമാക്യൂൾസ് എന്ന് വിളിച്ചു. സോ ആദ്യമായിട്ട് ലിവിങ് സെൽസിനെ ഐഡന്റിഫൈ ചെയ്തത് നമ്മുടെ ആന്റവാൻ ലീവൻ ഹൂക്ക് ആണ്. So non living cell identify ചെയ്തത് റോബർട്ട് ഹുക്ക്. ഒരു നോൺ ലിവിങ് സെൽ, സോറി, ലിവിങ് സെല്ലിനെ ഐഡന്റിഫൈ ചെയ്തത് നമ്മുടെ ആന്റോവാൻ ലീവൻ ഹൂക്ക്. ഓക്കെ, അടുത്ത എന്താ നോക്കാം. നമ്മുടെ ഷ്ലീഡൻ ആൻഡ് ഷ്വാൻ. നമ്മുടെ സെല്ലില് അല്ലെങ്കിൽ നമ്മുടെ human life അല്ല സോറി ലൈഫ് ലിവിങ് ഓർഗാനിസംസ് cell കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നതെന്ന് ഒരു പുതിയ വെളിപ്പെടുത്തലുമായിട്ട് വന്ന രണ്ട് സയന്റിസ്റ്റുമാരാണ് നമ്മുടെ ഷ്ലീഡനും ഷ്വാനും. ഷ്ലീഡൻ എന്ന് പറഞ്ഞാൽ he's a German botanist, Schwann is a British zoologist. അതായത് അവർ ഇൻഡിപെൻഡന്റ് ആയിട്ടാ പറഞ്ഞ. എന്താ പറഞ്ഞത്? ഷ്ലീഡൻ പറഞ്ഞു plants are made up of plant cells. Schwann പറഞ്ഞു all animals are composed of cells. എല്ലാവരും, അതായത് അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് പറഞ്ഞു പ്ലാന്റ്സ് പ്ലാന്റ് സെൽസ് കൊണ്ടും ആനിമൽസ് ആനിമൽ സെൽസ് കൊണ്ടും ഉണ്ടാക്കിയേക്കുന്നതെന്ന്. നമ്മുടെ ഷ്വാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, പ്ലാന്റ് സെല്ലിന് ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. ആ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് പ്ലാന്റിന്റെ സെൽ വാൾ. പ്ലാന്റിന് ചുറ്റും ഒരു സെൽ വാൾ ഉണ്ട്. It is absent in animal cells. Okay, അപ്പൊ അത് പറഞ്ഞിട്ട് നമ്മുടെ ഷ്ലീഡനും ഷ്വാനും ഒരു സെൽ തിയറി അല്ലെങ്കിൽ നമ്മുടെ സെൽ ഡോക്ട്രൈൻ എന്നറിയപ്പെടുന്ന ഒരു കോശ സിദ്ധാന്തം അവർ പബ്ലിഷ് ചെയ്യാം. ഓക്കെ, ആരാണ്? 1839 Schleiden and Schwann. So Schleiden and Schwann is the father of cell theory. അവരെന്താ പറഞ്ഞത്? All living organisms are composed of cells. Cells are the structural and fundamental unit of life. Okay, അടുത്ത ആരാ? നമ്മുടെ Rudolf Virchow in 1858. This year is very important. 1858 Rudolf Virchow എന്താ ചെയ്തത്? He formalised the cell theory. എന്താ ചെയ്തേ? എ സെല്ലുലെ ഓംനി സെല്ലുലെ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് അദ്ദേഹം വന്നു. എന്താ പറഞ്ഞത്? ഒരു സെല്ല്, ഒരു പുതിയ സെല്ല് ഫോം ചെയ്യുന്നത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെല്ല് ഡിവൈഡ് ചെയ്തിട്ടാണ്. അതായത് ഈ ന്യൂ സെൽസ് ഫോം ചെയ്തത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഈ സെൽസിൽ നിന്നാണ്. All new cells are arises from the pre existing cells. നമ്മുടെ ഷ്ലീഡൻ ആൻഡ് ഷ്വാൻ പറഞ്ഞതിന് ഒരു ഐഡിയയും കൂടെ അയാൾ കൊടുക്കുക. എന്താ പറഞ്ഞത്? New cells are arises from the pre existing cells. Okay, അങ്ങനെ എന്ത് ചെയ്തു? നമ്മുടെ റുഡോൾഫ് വിർഷോ ഇൻ 1858 സെൽ തിയറി മോഡിഫൈ ചെയ്തു. ഓക്കെ, ഇനി അടുത്ത എന്താ?
സ്വിഡ്ബർഗ് 1924 സെൻട്രിഫ്യൂഗേഷൻ കണ്ടുപിടിച്ചു. ഈ സെൻട്രിഫ്യൂഗേഷനും സെൽ ബയോളജിയും തമ്മിൽ എന്താ ബന്ധം? നമ്മുടെ സെൻട്രിഫ്യൂഗേഷൻ വന്നപ്പോഴാണ് സെല്ലിനകത്ത് കുറേ ബോഡീസ് ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ട്, സെൽ ഓർഗനൽസ് അല്ലേ? ഈ സെൽ ഓർഗനൽസിനെയൊക്കെ ഐഡന്റിഫൈ ചെയ്യാനും അതിനെ സെപ്പറേറ്റ് ചെയ്യാനൊക്കെ പറ്റിയത് ഈ സെൻട്രിഫ്യൂഗേഷൻ. 1924 നമ്മുടെ സ്വിഡ്ബർഗ് എപ്പോൾ തുടങ്ങിയ സ്റ്റഡിയാന്ന് ആലോചിക്കണം. എപ്പോഴാ? 1665 റോബർട്ട് ഹൂക്ക് തുടങ്ങിയതാ. 1924 സ്വിഡ്ബർഗ് സെൻട്രിഫ്യൂഗേഷൻ കണ്ടുപിടിച്ചു. സെല്ലിനകത്ത് കുറേ സെൽ ഓർഗനൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. അതിനുശേഷം നമ്മുടെ നോൾ ആൻഡ് റസ്കൈൻ 1933 ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചു. അതോടുകൂടി നമ്മുടെ സെല്ലിന്റെ ഡീറ്റെയിൽഡ് സ്ട്രക്ചർ നമുക്ക് കിട്ടുക. ഓക്കെ, ലിവിങ് സെല്ലിന്റെയും നോൺ ലിവിങ് സെല്ലിന്റെയും അൾട്രാ സ്ട്രക്ചർ ഓഫ് സെൽ നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് എന്തെന്ന് പറയുന്നത് ഹിസ്റ്ററി ഓഫ് സെൽ ബയോളജി. നമ്മൾ നേരത്തെ പറഞ്ഞു cell theory, Schleiden and Schwann propose ചെയ്ത സെൽ തിയറി. ഈ സെൽ തിയറിയുടെ മെയിൻ ഐഡിയാസ് അല്ലെങ്കിൽ മെയിൻ പോസ്റ്റുലേറ്റ്സ് എന്തൊക്കെയാന്ന് നോക്കിയാൽ, the cell is the basic structural and fundamental unit of life അല്ലേ? നമ്മുടെ ലൈഫ് ഉണ്ടാക്കിയേക്കുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള യൂണിറ്റ് ആണ് നമ്മുടെ സെല്ല്. അതായത് നമ്മുടെ സെൽസിനെ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടാണ് നമ്മുടെ ഒരു ലൈഫ് ഒരു ലിവിങ് ഓർഗാനിസം ആയിട്ട് മാറിയേക്കുന്നത്. All organisms are composed of cells അല്ലേ? All cells are produced by the division of pre-existing cells. Pre-existing cells എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന സെല്ല് ഡിവൈഡ് ചെയ്തിട്ടാണ് പുതിയ രണ്ട് സെൽസ് ഫോം ചെയ്യുക. അടുത്ത് നോക്കിക്കേ, energy flow occurs within the cells. ഒരു എനർജി ഫ്ലോ നടക്കുന്നുണ്ട്. പിന്നെന്താ, നമ്മുടെ സെൽസിൽ DNA എന്ന് പറയുന്ന ഒരു ജനറ്റിക് മെറ്റീരിയൽ ഉണ്ട്. ഈ ജനറ്റിക് മെറ്റീരിയലിലാണ് നമ്മുടെ ഹെറിഡിറ്ററി ഇൻഫർമേഷൻസ് ക്യാരി ചെയ്യുന്നത്. ഈ ഇൻഫർമേഷൻ എന്ത് ചെയ്യുന്നുണ്ട്? സെൽ ടു സെൽ പാസ് ചെയ്യുന്നുണ്ട്. അതായത് ജനറേഷൻ ബൈ ജനറേഷൻ നമ്മുടെ സെല്ലിലൂടെ നമ്മുടെ ഹെറിഡിറ്ററി ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നുണ്ട്. അടുത്തെന്താ, all cells have basically the same chemical composition അല്ലേ? എല്ലാ ഓർഗനൽസും അല്ലെങ്കിൽ അതിൻ്റെ കെമിക്കൽ കോമ്പോസിഷനും ഒക്കെ ഓൾമോസ്റ്റ് എന്താണ്, സെയിം ആണ്. ഇനി നമുക്കറിയാം നമ്മുടെ സെല്ല്, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യം, ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മുടെ സെല്ല്. നമുക്ക് ബേസിക് ക്ലാസ്സസ് ഓഫ് സെൽസ്, രണ്ട് ബേസിക് ക്ലാസ്സസ് ഓഫ് സെൽസ് ആണ് അല്ലേ ഉള്ളത്. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഓർഗാനിസംസിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം അല്ലേ? നോൺ സെല്ലുലാർ ഓർഗാനിസവും സെല്ലുലാർ ഓർഗാനിസവും. എന്താ നോൺ സെല്ലുലാർ ഓർഗാനിസം? ആരായിരിക്കും അറിയാം അല്ലേ? നമ്മുടെ വൈറസ് ആൻഡ് വൈറോയിഡ്സ്.
എന്താ വൈറസ് ആൻഡ് വൈറോയിഡ്സ്? ഇവരെന്താണ്? ഇവർക്ക് സെൽസ് ഇല്ല, they are acellular. ഇവർ ലിവിങ് ആണോ? ഇവർക്ക് എക്സെപ്ഷൻ ആണല്ലേ. ഈ നോൺ സെല്ലുലാർ ഓർഗാനിസംസ് എന്ത് ചെയ്യുന്നില്ല? നമ്മുടെ സെൽ തിയറി ഒബേ ചെയ്യുന്നത്. Do not obey cell theory. എന്താ വൈറസിന്റെയും വൈറോയിഡ്സിന്റെയും ഒക്കെ പ്രത്യേകത എന്താ? അവർ എക്സ്റ്റേണലി അല്ലെങ്കിൽ ഒരു ഹോസ്റ്റ് സെല്ലിനുള്ളിൽ കയറുമ്പോൾ മാത്രമേ അവരെന്ത് ചെയ്യുന്നുള്ളൂ? ലിവിങ് ഓർഗാനിസം ആയിട്ട് മാറുന്നുള്ളൂ. സോ വൈറസ്, വൈറോയിഡ്സ്. വൈറസ് എന്താ? ഒരു ജനറ്റിക് മെറ്റീരിയലും കാണും, ഒരു പ്രോട്ടീനും കാണും അല്ലേ? ജനറ്റിക് മെറ്റീരിയൽ ആൻഡ് ഒരു പ്രോട്ടീൻ കോട്ട് കാണുന്ന ഓർഗാനിസംസ് ആണ് എന്തെന്ന് പറയുന്നത്? Viruses. Viroids only have a genetic material. It will be only a single stranded RNA. Virus എന്താവാം? Single സ്ട്രാൻഡഡോ double stranded DNA, RNA ഒക്കെ ഉള്ള ജനറ്റിക് മെറ്റീരിയൽ ആയിട്ടുള്ള വൈറസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എ സെല്ലുലാർ അല്ലെങ്കിൽ നോൺ സെല്ലുലാർ ഓർഗാനിസംസ് എന്ത് ഒബേ ചെയ്യുന്നില്ല? സെൽ തിയറി ഒബേ ചെയ്യുന്നില്ല. ആരൊക്കെയാ അവര്? വൈറസും വൈറോയിഡ്സും. ഓക്കെ, അടുത്തത് ആരാണ്? Cellular organisms. ഈ സെല്ലുലാർ ഓർഗാനിസംസിനെ നമ്മൾ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. First one is the prokaryotic സെൽസും next one is the eukaryotic സെൽസും അല്ലേ? പ്രോകാരിയോട്സും യൂകാരിയോട്സും. അതാ നമ്മളിവിടെ പറയുന്ന two basic classes of cells, that is the prokaryotic cells and the eukaryotic cells. എങ്ങനെ അവർ വ്യത്യാസം? ആ പേരിൽ നിന്ന് തന്നെ നമുക്കറിയാം. Eukaryote, eu means true, karyo means nucleus. ഒരു ട്രൂ ന്യൂക്ലിയസ് ഉള്ള ആൾക്കാർ യൂകാരിയോട്ടിക് സെൽസ്, ഒരു ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഉള്ള ആൾക്കാർ യൂകാരിയോട്ടിക് സെൽ, ഒരു വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഇല്ലാത്ത ആൾക്കാർ പ്രോകാരിയോട്ടിക് സെൽസ്. സോ എന്താ പറയുന്നത്? They are distinguished by their size and the type of internal structures or organelles they contain. അവരുടെ സെല്ലിനകത്തുള്ള ഓർഗനൽസിൽ ഡിഫറൻസ് ഉണ്ട് അല്ലേ? നമ്മുടെ പ്രോകാരിയോട്ടിക് സെല്ല്, ഒരു പ്രോകാരിയോട്ടിക് സെല്ലും യൂകാരിയോട്ടിക് സെല്ലും ആയത്. പ്രോകാരിയോട്ടിക് സെല്ലിനകത്ത് ഒരുപാട് സ്ട്രക്ചേഴ്സ് എന്തെങ്കിലും ഉണ്ടോ യൂകാരിയോട്ടിക് സെല്ല്? ഇല്ലല്ലേ? ഞാൻ നോക്കിക്കേ, യൂകാരിയോട്ടിക് സെല്ലിലാണെങ്കിൽ മൈറ്റോകോൺട്രിയ ഉണ്ട്, ലൈസോസോം ഉണ്ട്, many membrane bounded organelles are present in the eukaryotic cell. Prokaryotic cell only have a primitive nucleus and no other membrane bounded organelles are present in the prokaryotic cell. Okay.
നോക്കിക്കേ, യൂക്കാരിയോട്ടിക് സെൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഒന്ന് നോക്കിക്കേ, പ്രൊകാരിയോട്ടിക് സെൽ, യൂക്കാരിയോട്ടിക് സെൽ എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് മെംബ്രെയിൻ ബൗണ്ടഡ് ന്യൂക്ലിയ ഉണ്ട്. പിന്നെന്താ, യു എന്ന് പറഞ്ഞാൽ ട്രൂ, കാരിയോൺ മീൻസ് ന്യൂക്ലിയസ്. എന്തുണ്ട്? Paired linear double stranded DNA ഉണ്ട് അല്ലേ? അസോസിയേറ്റഡ് വിത്ത് ഹിസ്റ്റോൺ പ്രോട്ടീൻസും അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഡബിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ലീനിയർ DNA molecules ആർക്കുണ്ട്? യൂക്കാരിയോട്സിനുണ്ട്. ഒരു ന്യൂക്ലിയോലസ് എന്ന് പറയുന്ന സ്ഫെറിക്കൽ ബോഡിയുടെ സ്ട്രക്ചർ നമ്മുടെ ന്യൂക്ലിയസിനടുത്തുണ്ട്. പിന്നെന്താ, membrane bound organelles are present. Mitochondria, endoplasmic reticulum, Golgi complex പോലെയുള്ള different types of membrane bounded structures എവിടെ ഉണ്ട്? നമ്മുടെ യൂക്കാരിയോട്ടിക് സെല്ലിലുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? They possess a division of labour. എല്ലാ ഫങ്ഷൻസും ഒരാളല്ല ചെയ്യുന്നത്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫങ്ഷൻസ് പെർഫോം ചെയ്യാനായിട്ട് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് നമ്മുടെ യൂക്കാരിയോട്ടിക് സെല്ലിലുണ്ട്. അടുത്ത പ്രോകാരിയോട്ടിക് സെൽ എന്താ? പ്രോകാരിയോട്ടിക് സെല്ലിൽ ഒരു മെംബ്രെയിൻ ബൗണ്ടഡ് ആയിട്ടുള്ള ന്യൂക്ലിയസ് ഇല്ല, ഒരു ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഇല്ല. It has only a primitive nucleus. അതായത് ഒരു മെംബ്രെയിൻ ബൗണ്ടഡ് ഇല്ല, കുറച്ച് ന്യൂക്ലിയർ മെറ്റീരിയൽ മാത്രം. അതിനെയാണ് നമ്മൾ വിളിക്കുക nucleoid. Okay, histone like proteins ഉണ്ട്. There is no nucleolus. Nucleoid എന്നാണ് അതിൻ്റെ ജനറ്റിക് മെറ്റീരിയലിൻ്റെ പേര്. മെംബ്രെയിൻ ബൗണ്ടഡ് ഓർഗനൽസ് ഒക്കെ ആബ്സെൻ്റ് ആണ്. പക്ഷേ they have special structures called flagellum, plasmid and capsule. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. Here we are discussing about the difference between prokaryotic and eukaryotic cell. Size കൊടുത്തിട്ടുണ്ട്, വളരെ ചെറുതാണ് prokaryotic cell. They possess only single cell. So unicellular organism ആണ് നമ്മുടെ പ്രോകാരിയോട്ടിക് സെൽ എന്ന് പറയുന്നത്. സോ അതിൻ്റെ സൈസ് വളരെ ചെറുതാണ്. നമ്മുടെ യൂക്കാരിയോട്ടിക് സെല്ലിൻ്റെ സൈസ് 40 മൈക്രോമീറ്റേഴ്സ് അപ് ടു വരുന്നുണ്ട്. സർക്കുലർ DNA ആണ്. ഇവിടെ എന്താ, DNA in the form of linear chromosomes. ഇവിടെ മെംബ്രെയിൻ ബൗണ്ടഡ് ഓർഗനൽസ് ആബ്സെൻ്റ് ആണ്. യൂക്കാരിയോട്സിൽ so many membrane bounded organelles are present. Okay, പിന്നെന്താ, റിജിഡ് ഫോംഡ് ഫ്രം ഗ്ലൈക്കോപ്രോട്ടീൻസ്, അതായത് മ്യൂറിൻ സബ്സ്റ്റൻസ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന സെൽവാള് നമ്മുടെ യൂക്കാരിയോട്ടിക്കിൽ ഫംഗൈ ഇമ്പോർട്ടൻ്റ് ആണ്. കൈറ്റിനസ് സെൽവാൾ, പ്ലാന്റ് ആണെങ്കിൽ cellulosic cell wall. Animals have no cell wall. അനിമൽസിന് എന്തില്ല? സെൽവാൾ ഇല്ല. It has only outer membrane ആയിട്ടുള്ള പ്ലാസ്മ മെംബ്രെയിൻ മാത്രമാണ് എന്ത് നമ്മുടെ യൂക്കാരിയോട്ടിക് ആനിമൽ സെൽസിലുള്ളത്. ഓക്കെ.